നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്രയിൽ NCPയെ പിളർത്തിയും ശിവസേനയെ പിളർത്തിയും വലിയ നേട്ടങ്ങൾ കൊയ്യാമെന്ന് വിചാരിച്ച BJPക്ക് ഉള്ള പേര് പോലും നഷ്ടമാകുകയാണ് ഉണ്ടായത്. വലിയ തിരിച്ചടിയാണ് മഹാരാഷ്ട്രയിൽ BJPക്ക് നേരിടേണ്ടി വന്നത്. അതിന്റെ നാണക്കേട് മാറും മുൻപ് തന്നെ BJPക്കുള്ളിൽ പൊട്ടിത്തെറിയും ആരംഭിച്ചിരുന്നു. തോൽവിയിൽ പരസ്പരം പഴിചാരി തമ്മിലടിക്കുകയാണ് NDAക്കുള്ളിൽ പല സഖ്യകക്ഷികളും. നേരത്തെ തന്നെ ശിവസേനയെ തന്നെ തുടച്ചു നീക്കാൻ BJP കരുക്കൾ നീക്കുന്നുണ്ടെന്ന ആരോപണവുമായി ശിവസേന അധ്യക്ഷൻ ഉദ്ധവ് താക്കറെ നിരവധി തവണ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു വെളിപ്പെടുത്തലുമായി വന്നിരിക്കുകയാണ് ഉദ്ധവ് താക്കറെ. ജൂൺ 9-ന് ജയാഘോഷങ്ങളോടെ അധികാരമേറ്റ മോദി സർക്കാർ ഉടൻ തകരുമെന്നും ഇന്ത്യ സഖ്യം കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിക്കുമെന്നാണ് ഉദ്ധവ് താക്കറെ പറയുന്നത്. മാത്രമല്ല, തന്റെ പാർട്ടിയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവർക്കൊപ്പം ഒരിക്കലും പോകില്ലെന്നും ഉദ്ധവ് താക്കറെ തുറന്നു പറഞ്ഞു. മുംബൈയിൽ ശിവസേന സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് നടത്തിയ പരിപാടിയിലായിരുന്നു ഉദ്ധവ് താക്കറെ തന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. ഉദ്ധവ് വിഭാഗം BJPയുമായി സഖ്യത്തിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ടെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷം 15 ദിവസത്തിനുള്ളിൽ ശിവസേന തലവനും മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുമായ ഉദ്ധവ് താക്കറെ മോദി സർക്കാരിൽ ചേരുമെന്ന് അമരാവതി MLA Ravi റാണയും അവകാശപ്പെട്ടിരുന്നു. അതിനൊക്കെ മറുപടിയായാണ് ഇപ്പോൾ ഉദ്ധവിന്റെ പരാമർശം. BJP അവരുടെ പരാജയം മറച്ചുവെക്കുന്നതിന് വേണ്ടിയാണ് ശിവസേന NDA സഖ്യത്തിൽ ചേരുമെന്ന വാർത്ത പ്രചരിപ്പിക്കുന്നത്. ശിവസേനയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവർക്കൊപ്പം തങ്ങൾ പോകുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. TDPയും JDയുമായുള്ള BJPയുടെ സഖ്യത്തിന് അധികം ആയുസ്സുണ്ടാകില്ല. മോദി സർക്കാർ വൈകാതെ തന്നെ തകർന്നടിയുക തന്നെ ചെയ്യും. കൂടാതെ ഇന്ത്യ സഖ്യം വൈകാതെ തന്നെ കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിക്കും. ഇതായിരുന്നു ഉദ്ധവിന്റെ വാക്കുകൾ. BJPയുടെ ഹിന്ദുത്വ ആശയം യാഥാസ്ഥിതികമാണെന്നും ശിവസേനയുടേത് പുരോഗമനപരമാണെന്നുമാണ് മുൻ മുഖ്യമന്ത്രി കൂടിയായ ഉദ്ധവ് താക്കറെ അവകാശപ്പെടുന്നത്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉദ്ധവ് വിഭാഗം ശിവസേന സംസ്ഥാനത്തെ 9 സീറ്റുകളിലാണ് വിജയക്കൊടി നാട്ടിയത്. NDA സഖ്യത്തിലുള്ള ഷിൻഡെ വിഭാഗം ശിവസേന 7 സീറ്റിലും ജയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് സ്വപ്നത്തിൽ പോലും BJPയുമായി ശിവസേന സഹകരിക്കാൻ പോകുന്നില്ല എന്നുള്ളത് വ്യക്തമാക്കിക്കൊണ്ട് ഉദ്ധവ് താക്കറെ മുന്നോട്ട് വന്നിരിക്കുന്നത്.